അതുകൊണ്ട് ഏട്ടൻ എന്ത് തീരുമാനിക്കണം? ശത്രുവധത്തിന് നിശ്ചയം ചെയ്യണം. നിശ്ചയം ചെയ്യുക, തീരുമാനിക്കണം, ഉറപ്പിക്കണം എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പം യുധിഷ്ഠിര മഹാരാജാവ് ആ ഭീമനെ അടുത്തേക്ക് വിളിച്ച് പുറത്ത് തലോടിയിട്ട്, ഭീമസേനൻ ഒരു വിരോധം പറഞ്ഞതല്ലേ, എന്താ വെച്ചാൽ ഉള്ളിലെ സങ്കടവും ദേഷ്യവും വയ്യായും വിഷമവും എല്ലാം കൂടി കിട്ടുമ്പോൾ ഏട്ടനോടല്ലാണ്ട് ആരോടാ അതൊക്കെ പറയുക? എന്താ വലിയ ഏട്ടനോടല്ലാണ്ട് അത് ആരുടെയും പറയാൻ വയ്ക്കുമോ? അപ്പം അച്ഛൻ്റെ സ്ഥാനം ഏട്ടനാണ്. അപ്പം അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് വന്ന ഹൃദയത്തിൻ്റെ ആ കെട്ടങ്ങട്ട് ആര് കെട്ടഴിച്ചു? പാഞ്ചാലിയും. ഈ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ ഇത്തിരി കാര്യങ്ങളിൽ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന രണ്ടാളാണ് ആര്? ചില കാര്യങ്ങളോട് വൈകാരികമായിട്ട് പ്രതികരിക്കണേ, വൈകാരികമായിട്ട് പ്രതികരിക്കുക പറഞ്ഞാൽ മനസ്സിലാവുമോ? ഈ വൈകാരികമായിട്ട് പ്രതികരിക്കണ രണ്ട് പേരാണ്, ഒന്ന് പാഞ്ചാലിയും ഒന്ന് ഭീമസേനൻ. അവർ പ്രതികരിക്കുമ്പോൾ ലേശം, ഇപ്പോൾ പാഞ്ചാലി പറഞ്ഞ വർത്തമാനമൊക്കെ ലേശം നമുക്ക് അങ്ങനെ വൈകാരികമായിട്ട് തോന്നിയില്ലേ? അതന്നെ ഭീമസേനൻ്റെയും. എന്നാൽ അർജുനനോ നകുലനോ സഹദേവനോ അങ്ങനെ വന്ന് വല്ലതും പറഞ്ഞത് കേട്ടുവോ? അവരങ്ങനെ പറയില്ല. എന്താ കാരണം? അവരെപ്പോഴും വലിയേട്ടാ വലിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഭീമസേനൻ വലിയേട്ടൻ്റെ അപ്പുറത്തേക്കൊരു ഈശ്വരൻ പോലും ഇല്ല ഭീമസേനന്. എന്നാലും ഏട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഈ ചെറിയ കുട്ടികളുണ്ടല്ലേ, അമ്മയുടെ അടുത്ത് വന്ന് വലിയ വാത്സല്യമായിരിക്കും അമ്മോട്. എന്നാലും അമ്മയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വാശി പിടിക്കണത് എന്തിനെ? ഇഷ്ടക്കേടുകൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാ അത്? ഇഷ്ടക്കൂടുതലുണ്ട്. അങ്ങനെ വാശി പിടിക്കണ ചില കണ്ടിട്ടില്ലേ ചില മക്കളെ? അതുപോലെയുള്ള രണ്ട് സമ്പ്രദായക്കാരാണ് ഈ പാഞ്ചാലിയും ഭീമനും രണ്ട്. അതുകൊണ്ട് ഈ പാഞ്ചാലി ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പോയി ആദ്യം ആരോടാ പറയാന്നറിയോ? ഭീമനോടാ പറയുക. എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടെ, എനിക്ക് മുടി കെട്ടണ റബ്ബർ ബാൻഡ് ഒന്ന് കൊണ്ടുവന്ന് തരണേ, അങ്ങനെയൊക്കെ പറയില്ലേ? വെച്ചാൽ അവനവൻ്റെ ചില ചെറിയ ചെറിയ ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ ചിലപ്പോൾ അത് പണ്ടങ്ങനെ ഉണ്ടായില്ലോ, നമ്മളൊക്കെ വരാൻ പോണേയുള്ളൂ. ഇനി കാട്ടിലിങ്ങനെ ഇങ്ങനെ നടക്കുമ്പോഴാണ് മറ്റേ മണം അങ്ങോട്ട് വന്നതേ. എന്തിൻ്റെ എന്തൊരു ജാതി മണാണ്, അയ്യോ സഹിക്കാനില്ല. പാഞ്ചാലി ഇങ്ങനെ ഇങ്ങനെ മൂക്ക് നീട്ടി നടക്കുക പാഞ്ചാലിയെ. അപ്പോൾ ചോദിച്ചു, എന്താ കുട്ടിയെ നീ ഇങ്ങനെ കീഴ്പ്പെട്ട് നോക്കാണ്ട് നടക്കണത്? ഷോ എന്താ മണം, സഹിക്കണ്ടേ. അപ്പം ചോദിച്ചു, നോക്കുമ്പോൾ അതാ മുറ്റത്തൊരു ഉണങ്ങിയ പൂവ്. എന്ത് പൂവ്? എടുത്ത് മണത്ത് നോക്കിയപ്പോൾ ആ പൂവിൻ്റെയാ. ഇതെന്താ? അത് മറ്റേ പൂവാ കുട്ടിയെ. നമ്മൾ എവിടെ നമ്മുടെ ആ കുബേരനെ ഊട്ടിന്ന് കൊണ്ടുവന്ന പൂവാണ്. എന്താ നല്ല ഒന്നാം തരം വില പിടിച്ച പൂവാ കുട്ടിയെ, അത് മറ്റേ പൂവല്ലേ? അമ്പമ്പോ. അപ്പം ഈ വാടിയ പൂവിന് ഇത്ര ഉണ്ടച്ചാ പുതിയ പൂവ് എന്ത് ആ കേമാ. എന്താ ഇതിൻ്റെ പേര്? അത് മറ്റേ സൗഗന്ധികം. എന്താ പേര്? എനിക്കിതൊന്ന് കിട്ടിച്ചാ തിരുകായിരുന്നു ഇവിടെ. എവിടെ മുടിയിലേ വെളിച്ചാപ്പ കുളി കഴിഞ്ഞിങ്ങടെ അതങ്ങനെ കെട്ടിയിട്ടിട്ട് തിരുകില്ലേ. അപ്പം ഭീമൻ പറഞ്ഞു, വെയിറ്റ്, ഇത് അങ്ങനെയല്ലല്ലേ, നീ അവിടെ നിൽക്കും, ഞാൻ കൊണ്ടുവരില്ലേ അത്. ഭീമസേൻ അപ്പളേക്ക് പോയി എവിടേക്ക് കണ്ടോ. അപ്പോൾ പാഞ്ചാലി ഒരു മോഹം പറഞ്ഞ്, നമ്മുടെ നാട്ടിലെ എന്താ പറയുക, കുട്ടിയെ മിണ്ടാണ്ടിരുന്നോളൂ, ആ പൂവൊന്നും ഈ വേണ്ടാത്തതിൻ്റെ മുകളിൽ തന്നെ എൻ്റെ കണ്ണ്, എന്ത് കണ്ടാലും അതിന് ഇത് ഈ സ്വഭാവം നല്ലതല്ല, അതൊന്നും കിട്ടില്ല കേട്ടോ. മിണ്ട. അതോടുകൂടി അത് തീരുമാനമായി. എന്ത് നമ്മുടെ നാട്ടിലെ അങ്ങനെയല്ലേ പറയുക. ഭീമസേൻ അങ്ങനെ അലോഹ്യമൊന്നും പറഞ്ഞില്ല പാഞ്ചാലിയോട്. പാഞ്ചാലി പൂവല്ലേ നോക്കാം നമുക്ക്. എന്നിട്ടാണ് പാവം ആ ഭീമസേനൻ ഗതിയൊക്കെ പിടിച്ച് കുത്തി മറിച്ച് അവിടേക്ക് പോയത് പൂവ് പറിക്കാൻ. എന്തൊരു നരകിച്ചിട്ടാ നമ്മുടെ നാട്ടിലൊക്കെ പൂവിനൊക്കെ പോയാലും കുറച്ച് കഴിഞ്ഞ് ബസ് കിട്ടാണ്ട് വരുമ്പോൾ അതെ അമ്മുട്ടിയെ ആ പൂവ് കിട്ടില്ല കേട്ടോ, എന്നാൽ അങ്ങോട്ട് ബസ്സില്ല അത്ര, ഞാൻ അങ്ങോട്ട് പോകുന്നു, ആ തീരുമാനം. അങ്ങനെയൊക്കെ എന്തൊക്കെ തടസ്സങ്ങൾ പറഞ്ഞ് പോരാ. പക്ഷെ ഭീമസേൻ അപ്പം പാഞ്ചാലിയുടെയും ഭീമസേൻ്റെയൊക്കെ ഏതാണ്ടൊരു മനസ്ഥിതിയുടെ പ്രത്യേകത പറയാനത് പറഞ്ഞത്. അവരൊക്കെ വൈകാരികമായിട്ട് ഇത്തിരി വൈകാരികമായിട്ട് പ്രതി, എന്നാലും ഏട്ടനോടുള്ള സ്നേഹവും ബഹുമാനവും ഭക്തിക്കൊരു കുറവുമില്ല, ഏട്ടനെ നിന്ദിക്കില്ല, ഏട്ടൻ്റെ അപ്പുറത്തേക്ക് കടന്ന് പറയില്ല. പക്ഷേ എന്തെങ്കിലും ഉള്ളിൽ വിഷമോ വേദനയുണ്ടെങ്കിൽ ആരുടെ അടുത്ത് ഒന്ന് തുറന്ന് പറയും, അത് വലിയേട്ടനോട് പറയും ചെയ്യും. അതായത് ഈ പാണ്ഡവന്മാരെന്ന് പറഞ്ഞ 5 പേരെ, പാഞ്ചാലി എന്ന് പറഞ്ഞ ആറാമത്തെ ആൾ, ഇവരുടെയൊക്കെ സ്വഭാവ വ്യക്തിത്വം ഒരാളെപ്പോലെ വേറൊരാൾ ഇല്ല. ശരിയല്ലേ ഇത്? ഇപ്പോൾ പാണ്ഡവന്മാരിൽ 5 ആളുടെ സമ്പ്രദായം നമുക്ക് 5 ആൾ 5 വ്യക്തികളാണ്. പാഞ്ചാലി ആറാമതൊരു വ്യക്തി തന്നെയാണ്. ആ സ്വഭാവത്തിലും സമ്പ്രദായത്തിലൊക്കെ വലിയ വിശേഷമുണ്ട്. അതാ പറഞ്ഞത്. പാഞ്ചാലി എന്തേ ചെയ്തു ചോദിച്ചാൽ ഈ വർത്തമാനമൊക്കെ പറഞ്ഞു, ഭീമസേനോട് പറഞ്ഞു. ഈ ജ്യേഷ്ഠൻ അദ്ദേഹം എന്തേ ചെയ്തു ചോദിച്ചാൽ ദുഃഖിതനായ ഭീമൻ കാലത്തിൻ്റെയും 13 കൊല്ലത്തേക്ക് നമ്മൾ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള വിഷമങ്ങളിങ്ങനെ പറഞ്ഞ് കേട്ടപ്പോഴാണ് ജ്യേഷ്ഠൻ പറഞ്ഞു, ഉണ്ണി ഏട്ടൻ പറയാ ഒരു കാര്യം എന്താ ചോദിച്ചാലേ, ഈ നമ്മളിപ്പം ഉണ്ണി പറഞ്ഞ് ചാടി പഠിച്ച് ചെന്ന് യുദ്ധം ചെയ്യാന്ന്, അങ്ങനെയൊന്നും ചെന്ന് ചാടി നമ്മൾ യുദ്ധത്തിന് പുറപ്പെടരുത്. നമ്മൾ വീരന്മാരാണ് ശൂരന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചാടി ഇറങ്ങി പുറപ്പെട്ടാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? ആപത്താ ഉണ്ടാവുക. യുദ്ധത്തിന് പുറപ്പെടുമ്പം കാലം, ദേശം, അവസ്ഥ ഇതൊക്കെ നോക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ കൗരവന്മാരെക്കുറിച്ച് പറയുമ്പം നിസ്സാരായ മട്ടിലിങ്ങനെ പറയും ചാലും ശത്രുവിനെ ഒരിക്കലും നമ്മൾ നിസ്സാരമായിട്ട് കൂട്ടരുത്. കാരണം എന്താ ചോദിച്ചാൽ നോക്കൂ, ഇതമന്യൽ സമാദൽസ്വ വാചം, ഞാൻ നിനക്ക് ലേശം കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താണെന്നാണെങ്കിൽ ഇവരൊക്കെ വലിയ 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 അധികാരത്തിലും പദവിയിലൊക്കെ ഇരിക്കണ കൂട്ടരാ. ദുര്യോധനൻ ഇന്ന് രാജാവാണ്. കാര്യം രാജ്യം എങ്ങനെ നേടി എന്നുള്ളതല്ല, അവൻ ആണല്ലോ ഇപ്പോൾ രാജ്യം ഭരിക്കണത്, രാജാവാണ്. അപ്പം അതുകൊണ്ട് ദുര്യോധനൻ്റെ കൂടെ ആരുണ്ടാവും? ആളുണ്ടാവും. അർത്ഥം അവരുടെ കയ്യിലുണ്ട്. അപ്പം അവർക്ക് വേണ്ട മാതിരി ചിലവാക്കാൻ പറ്റും. അവർ വിളിച്ചാൽ വരാൻ ആളുണ്ട്, ആളുകളും വരും. അപ്പം അതുകൊണ്ട് ആളും അർത്ഥവും സഹായവും സൗകര്യവും അവർക്കുണ്ട്. നമ്മൾക്കോ, നമ്മൾ കാട്ടിക്ക് പോകുന്നവരാണ്. നമ്മുടെ കൂടെ സഹായികളായിട്ട് രാജാക്കന്മാരുണ്ടോ? ഇല്ല. നമുക്ക് കൗരവന്മാരുടെ മാതിരി കൊണ്ടുപോകുന്ന സമ്പത്തുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള നമ്മൾ കാലവും ദേശവും സ്ഥിതിയും നോക്കാതെ യുദ്ധത്തിന് ചാടി പുറപ്പെട്ടാൽ എന്താ ഉണ്ടാവുക? ഉണ്ണിയെന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാനേ. പിന്നെ എന്താണെന്നാണെങ്കിൽ ഭൂരിശ്രവാഹ, ഭൂരിശ്രവസ്, വലിയ വലിയ രാജാക്കന്മാരുടെ പേരുകൾ പറയാണ്. ശലശ്ച, ശലൻ എന്ന് പറഞ്ഞ രാജാവ്. പിന്നെയോ ജലസന്ധശ്ച, ജലസന്ധൻ മഹാരാജാവ്. പിന്നെ ഭീഷ്മോ ഭീഷ്മര്, ദ്രോണശ്ച ദ്രോണര്, കർണശ്ച കർണര്, ദ്രോണപുത്രശ്ച വീര്യവാൻ, ദ്രോണരുടെ മകൻ, ദ്രോണരെ പോലെ വീരവാനായ അശ്വത്ഥാമാവുണ്ട്. നോക്കൂ, ധാർത്തരാഷ്ട്രാഹ 100 എണ്ണം അത് വേറെയുണ്ട്. ഇത് ധാർത്തരാഷ്ട്രാഹ, ധാർത്തരാഷ്ട്രന്മാർ. പിന്നെ ദുര്യോധന പുരോഗമാഹ, ദുര്യോധനൻ തുടങ്ങിയിട്ട് 100 എണ്ണം അതുണ്ട്. സർവയേവ കൃതാസ്ത്രാശ്ച, ഉണ്ണി ഇവരൊക്കെ നല്ല പഠിപ്പുള്ളവരാണ്. കൃതാസ്ത്രന്മാർ അസ്ത്രശസ്ത്രവിദ്യയിൽ നല്ല പ്രാവീണ്യമുള്ളവരാണേ. അതുകൊണ്ടേ നോക്കൂ, രാജ്യാന പാർത്ഥിവാശ്ചൈവ, ഇവരുടെ കൂടെ വലിയ വലിയ രാജാക്കന്മാരും മിടുക്കന്മാരായ രാജാക്കന്മാർക്കൊക്കെ ഇവർ സഹായികളായിട്ടുണ്ട്. സംശ്രിതാ കൗരവം പക്ഷം, കൗരവപക്ഷത്തെ ആശ്രയിച്ചൊക്കെ നിൽക്കും ഇവർ. കാരണം എന്താണെന്നറിയോ? അധികാരമുള്ളവരാണേ. എന്താ അധികാരവും പണവും പദവിയൊക്കെ ഉള്ളവരുടെ കൂടെ എപ്പോഴും ആളുണ്ടാവും. എന്തുണ്ടാവും? അധികാരമുണ്ടോ? ആളുണ്ടാവും. പണമുണ്ടോ? ആളുണ്ടാവും. പേരുണ്ടോ? ആളുണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ആളുണ്ടാവും. ഇതൊന്നുമില്ലേ? ആരും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഉള്ള കാലത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒന്നുമില്ലാത്ത കാലത്ത് ആരും ഉണ്ടാവില്ല. ശരിയല്ലേ ഇത്? അതെപ്പോഴും അങ്ങനെ. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പറ്റിക്കൂടി ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ലേന്നേ. ഇത് ലോകത്തിൻ്റെ ഒരു സാമാന്യ സമ്പ്രദായമാണ്, വിശേഷ സമ്പ്രദായമല്ല. ലോകം എങ്ങനെയാണ്? പണ്ടൊരുത്തൻ പറഞ്ഞില്ലേ, നിനക്ക് എന്തെങ്കിലുമൊക്കെ വരണത് വരെ ഞാൻ ഉണ്ടാവും നിൻ്റെ കൂടെ എന്ന്. അപ്പോൾ ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ വന്നാലോ? വന്നാൽ പിന്നെ വന്നതുണ്ടാവൂല, പിന്നെ ഞാൻ വേണ്ടല്ലോ എന്ന് പറഞ്ഞു. ശരി തന്നെയാണ്. ദുരിതങ്ങളൊക്കെ വരണത് വരെ ആരെങ്കിലും ഉണ്ടാവും. ദുരിതം വന്നാൽ പിന്നെ വന്ന ദുരിതം ഉണ്ടാവും, നമ്മളും ഉണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല, അപ്പോഴാരും ഉണ്ടാവില്ല. ശരിയല്ലേ ഇത്? അതുകൊണ്ട് അവിടെ പറഞ്ഞത് എന്ത്? നമ്മളെന്തേ വേണ്ടു ചോദിച്ചാൽ ദുര്യോധന ഹിതേയുക്ത ന തഥാസ്മാസു ഭാരത. ഈ കണ്ട രാജാക്കന്മാരൊക്കെ ദുര്യോധന ഹിതേയുക്താഹ, ദുര്യോധനൻ്റെ പക്ഷത്ത് നിന്ന് അദ്ദേഹത്തിന് നന്മ കണക്കാക്കണവരാണ്. അല്ലാതെ കണ്ട് എന്തല്ല. നോക്കൂ, നമ്മുടെ കൂടെ തഥാ അസ്മാസു ന ഭാരത, നമ്മുടെ കൂടെ നിൽക്കണവരല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മൾ? നോക്കൂ, ഇവരുടെയൊക്കെ ആ അവസ്ഥയും സ്ഥിതിയും ശക്തിയും പ്രഭാവവും ധനവും ഒക്കെ മനസ്സിലാക്കിയിട്ട് നോക്കിയും കണ്ടും നിൽക്കണം. പിന്നെ ഉണ്ണിയെ ഞാനൊരു കാര്യം പറയാം. അശക്യോ നോക്കൂ, ഹ്യസഹായേന ഹന്തും ദുര്യോധനസ്ത്വയ. ദുര്യോധനനെ ഞാൻ കൊല്ലും ഞാൻ കൊല്ലുന്നു ഉണ്ണി പറഞ്ഞു. ശരിയാണ്, പക്ഷേ എളുപ്പമല്ല. എന്തല്ല?
ദുര്യോധനെ അങ്ങനെ കൊല്ലുക എന്നൊന്നും പറഞ്ഞത് എളുപ്പമല്ല കുട്ടിയെ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ന നിദ്രാമധി അധിഗച്ഛാമി ചിന്തയാനോ വൃകോദര. ആരെക്കുറിച്ച് എനിക്ക് ഇതിങ്ങോട്ട് ആലോചിക്കുമ്പോൾ ഉറക്കം വരണില്ലേ കുട്ടിയെ? എന്താലോചിക്കുമ്പോൾ വൃകോദര? ഈ വൃകോദര എന്ന് വിളിച്ചത് ആരെയാണെന്നറിയോ? ഭീമസേനനെയാ. എന്ത് വൃകോദരൻ എന്ന് വിളിച്ചത് ഭീമസേനനെ? വൃക്കം എന്ന് പറഞ്ഞാൽ ചെന്നായ, ഉദരം ച വയറ, ചെന്നായയുടെ പോലെ വയറുള്ള ആളുകളുടെ പൊതുവെ വിചാരം എന്താണെന്നറിയോ? ഈ ഭീമസേനൻ്റെ വയറ് വലിയ വയറാണ്, അതുകൊണ്ടാണ് ചെന്നായയുടെ മാതിരിയുള്ള വയറ്. അങ്ങനെയല്ല കേട്ടോ, ചെന്നായ എത്ര തിന്നാലും ചെന്നായയുടെ വയറ് സ്ലിം ബ്യൂട്ടിയാണ്. എന്ത് ചെന്നായ നല്ലോണം വലിച്ചു കയറ്റിയാലും ചെന്നായയുടെ വയറ് നമ്മുടെ ഇങ്ങനെ പശുവിൻ്റെ വയറ് പോലെ വീർക്കൊന്നുമില്ല. ഭീമസേനൻ നല്ലോണം കഴിക്കും, പക്ഷേ ഭീമസേനൻ അങ്ങനെ വയറൊന്നും ചാടിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകണ ആളൊന്നുമല്ല. എന്ത് വയറ്. ഭീമസേനൻ നല്ല മിടുക്കനാന്ന് അങ്ങനെ വൃക്കോദരൻ പറഞ്ഞാൽ നല്ല സുന്ദരനാണ്, ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കും. നമ്മൾ പണ്ടേ കണ്ടതല്ലേ ഭീമസേനൻ്റെ ചോറൂണ് എങ്ങനെയാണ് ഊണ് കഴിക്കുക. കുന്തിദേവി പണ്ട് ഭിക്ഷയ്ക്ക് പോണ കാലത്ത് ഭാഗം വെപ്പിൻ്റെ കാര്യം പാഞ്ചാലിക്ക് പഠിപ്പിച്ചു കൊടുത്തില്ലേ? എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തത്? പാഞ്ചാലിക്കുട്ടിയെ എന്ത് കിട്ടിയാലും കൊണ്ടുവന്നാൽ ആദ്യം എന്ത് ചെയ്യണം? ബ്രാഹ്മണർക്ക്, ഋഷിമാർക്ക്, പിതൃക്കൾക്ക്, ജന്തുജീവജാലങ്ങൾക്ക്, മനുഷ്യന്മാർക്ക് കൊടുക്കാനുള്ള ഓഹരി അതിനങ്ങോട്ട് കൊടുക്കണം ആദ്യം. കൊടുത്തതിൻ്റെ ശേഷം ബാക്കിയുള്ളത് എന്ത് ചെയ്യണം? രണ്ടായിട്ട് അങ്ങോട്ട് ഭാഗിക്കുക. രണ്ടായിട്ട് ഭാഗിച്ചിട്ട് അതിലെ പകുതി എടുത്തിട്ട് നീ എന്ത് ചെയ്യണം? ആറായിട്ട് ഭാഗിക്കണം. എത്രയിട്ട്? ആറായിട്ട് ഭാഗിക്കണം. എന്നിട്ട് ഈ ആറ് ഭാഗങ്ങൾ, അതിലൊന്നാമത്തെ ഭാഗം യുധിഷ്ഠിരന് കൊടുക്കണം, രണ്ടാമത്തെ ഭാഗം അർജുനന് കൊടുക്കണം, മൂന്നാമത്തേത് നകുലനും, നാലാമത്തേത് ശത്രുഘ്നനും കൊടുക്കണം, അഞ്ചാമത്തേത് കുട്ടിയെ നീ ഉണ്ണണം, ആറാമത്തേത് എനിക്കും തരണം. പിന്നെ നമ്മളവിടെ ഒരു പകുതി വെച്ചിട്ടില്ലേ വലിയ ഉരുളിയിൽ, അത് ഉരുളിയോടെ ആർക്ക് കൊടുക്കണം? ഭീമന് കൊടുക്കണം. അങ്ങനെയാണ് പാഞ്ചാലിയെ വേളിയഴിച്ച് കൊണ്ടുവന്ന അന്ന് പഠിപ്പിച്ച പഠിപ്പ പാഞ്ചാലി ഇന്നോളം വിളമ്പിയത് ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? അപ്പം ഭീമസേനൻ ധാരാളം കഴിക്കും. പക്ഷെ എത്ര കഴിച്ചാലും ഭീമസേനൻ അങ്ങനെ നല്ല യോഗ്യനായിട്ടിരിക്കുന്നത് കാണിക്കാനാണ് വൃകോദര എന്ന് വിളിച്ചത്. ഹേ വൃകോദര, ഉണ്ണിയെ ഞാൻ പറയുകയാണെങ്കിലേ നോക്കൂ, അതിസർവാൻ ധനുർഗ്രാഹൻ സൂതപുത്രസ്യ ലാഘവം. ഈ സൂതപുത്രൻ പറഞ്ഞ കർണൻ്റെ അസ്ത്രശസ്ത്രാദികളിലെ ലാഘവം, ലാഘവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫ്ലെക്സിബിലിറ്റി. ഇങ്ങനെ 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 ഒരു മുറുക്കല്ലേ ഒന്നിനും, ഇങ്ങനെ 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 പറന്ന് കയ്യ് എവിടേക്കൊക്കെയാ പോകണമെന്നറിയില്ല. അതങ്ങനെ ആ വേഗത, അസ്ത്ര കൈവേഗത, എന്താ പറയുക, അസ്ത്രം അയക്കണ കാര്യത്തിൽ കൈവേഗത. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു അസ്ത്രം അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് തല തിരിച്ച് പിടിച്ച് അതിൻ്റെ വള്ളി നേരെ കൈമയ്ക്ക് പിടിപ്പിച്ച് കുത്തിമറിച്ച് വലിച്ച് പിന്നാക്കം നിന്നപ്പോഴേക്ക് മൂക്കതിൻ്റെ മുകളിൽ കുത്തി അത് തുടച്ച് എന്നിട്ടൊന്ന് ചാരി നിന്നൊന്ന് ശ്വാസം വലിച്ചമ്പിങ്ങോട്ട് വലിക്കുമ്പോഴേക്ക് മുണ്ടഴിഞ്ഞ് അപ്പം അതൊന്ന് നേരെയാക്കി ഉടുത്തതിൻ്റെ വക്ക് വലിച്ച് കുത്തി തിരിഞ്ഞ് വരുമ്പോഴേക്ക് തലയിൽ കാക്ക കാഷ്ടിച്ച് അത് തുടച്ച് അപ്പോഴേക്ക് കുപ്പി വേഗം എടുത്ത് വാട്ടർ ബോട്ടിൽ നിന്ന് കൈ കഴുകി രണ്ടാമത് അമ്പാണോ എടുക്കേണ്ടത് കുപ്പിയാണോ എടുക്കേണ്ടത് നിശ്ചയില്ലാണ്ട് നമ്മൾ ബബ്ബബ്ബ എന്ന് പറയുമ്പം മുമ്പിൽ നിൽക്കണോൻ അമ്പെടുക്കും. പിന്നെ നമുക്കൊന്നും എടുക്കേണ്ടതായ കാര്യം ഉണ്ടാവില്ല. നമ്മൾ നേരെ അങ്ങോട്ട് തെക്കോട്ട് എടുത്താൽ മതിയാവും. ഉണ്ടല്ലേ? അത് അങ്ങനത്തെ സമ്പ്രദായക്കാരനല്ല ആര്? ഈ കർണനൊക്കെ നല്ല അർജുനൻ്റെ കൈവേഗത അറിയില്ല, ഇങ്ങനെ പെട്ടി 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 പെട്ടി. അതാ പറഞ്ഞത് ഉണ്ണിയെ, ആ കർണൻ്റെ കൈവേഗത ആലോചിച്ച് നോക്കുമ്പോഴേ ന നിദ്രാം അധിഗച്ഛാമി ചിന്തയാനോ വൃകോദര. കർണൻ്റെ കൈവേഗത ആലോചിച്ച് നോക്കുമ്പം എനിക്ക് രാത്രിയില്ല ഉറക്കം, പകലുമില്ല ഉറക്കം എന്ന് ചിന്തിക്കണം കേട്ടോ. മഹാഭാരതത്തിലേ നമ്മുടെ ഈ കർണനെ കൊന്നു കഴിയണിടത്തോളം ഈ യുധിഷ്ഠിര മഹാരാജാവിന് കർണൻ എപ്പോഴും മുമ്പിലൊരു വലിയ ഒരു പ്രതിബന്ധമായിട്ടാണ് ആര് കൂട്ടിയത്? കർണനെ കൂട്ടിയത്. എപ്പോഴും ഭാരതയുദ്ധനെ തുടങ്ങി നമ്മൾ വായിച്ചർത്ഥം പറയുമ്പം കേൾക്കാം. ഭാരതയുദ്ധത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ എപ്പോഴും മുമ്പിൽ കണക്കാക്കിയൊരു വലിയ ശത്രു ആരാന്നറിയോ? കർണൻ. ഇടയ്ക്ക് അർജുനൻ മുമ്പിലേക്ക് വരുമ്പം ചോദിക്കും, കർണനെ കൊന്നോ, കർണനെ കൊന്നോ, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അങ്ങനെ അവർ തമ്മിൽ ചെറിയ തർക്കം വരെ ഉണ്ടാവുന്നുണ്ട്. ഒരിക്കലും സംശപ്തന്മാരെ കൊന്നിട്ടും തിരിച്ചു വരികയാണ് അർജുനനും കൃഷ്ണനും കൂടി യുദ്ധത്തിനെ തിരിച്ചു വന്നപ്പം. അപ്പം എന്താണ്ടായി ചോദിച്ചാൽ ഈ കർണൻ എന്ത് ചെയ്തു വെച്ചാൽ, കർണൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തായിരുന്നല്ലോ, പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ കൊല്ലുക വെച്ചാൽ ഞാൻ അർജുനനെ കൊല്ലുള്ളൂ, മറ്റു നാലാളെ ഞാൻ കൊല്ലില്ല. ഒന്നുകിൽ അർജുനൻ ഉണ്ടാവും അമ്മയ്ക്ക് 5 മക്കൾ, അല്ലെങ്കിൽ കർണൻ ഉണ്ടാവും അമ്മയ്ക്ക് 5 മക്കൾ. അമ്മയുടെ 5 മക്കൾ അന്നും ഉണ്ടാവും, ഇന്നും എന്നും ഉണ്ടാവും. അമ്മ പേടിക്കണ്ട. അച്ഛൻ ഇപ്പോൾ കർണനോട് ഇപ്പോൾ ഈ പാണ്ഡവന്മാരുടെ പക്ഷത്തേക്ക് വരണമെന്ന് പറയാനായിട്ട് കുന്തിദേവി ചെന്ന രഹസ്യമായിട്ട് ചെന്ന സമയത്ത് കർണൻ വാക്ക് കൊടുത്തത് ഇങ്ങനെയാണ്, എനിക്കങ്ങനെ പറ്റില്ല, ഇങ്ങനെയൊരു സംഗതി ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു വാക്ക് കൊടുത്തത് ഓർമ്മയുണ്ടല്ലോ. അപ്പം അന്ന് ഈ വർത്തമാനം വാക്ക് കൊടുത്തതും വാങ്ങിയതൊക്കെ കുന്തിദേവിക്കും കർണന് മാത്രമേ അറിയുള്ളൂ, പാണ്ഡവന്മാർക്കൊന്നും അറിയില്ല. പാണ്ഡവന്മാരുടെ കയ്യിലുള്ള വിചാരം എന്താ അപ്പോഴൊന്നും അറിയുമോ? ഈ കർണൻ നമ്മുടെ ശത്രുവാണെന്നാണ്. അപ്പം അതുകൊണ്ട് ഈ യുധിഷ്ഠിര മഹാരാജാവിന് എപ്പോഴും ഈ കർണൻ്റെ കാര്യം ചിന്തിക്കുമ്പം ഒരു വേവലാതിയാണ്. കർണനാണെങ്കിൽ അർജുനൻ്റെ നേരെ മുമ്പിൽ കിട്ടിയ യുദ്ധം ചെയ്യും, അർജുനനല്ലാത്തവരെ കിട്ടിയ യുദ്ധം ചെയ്യില്ല എന്ന് മാത്രമല്ല അവിടെയും ഇവിടെയൊക്കെ അമ്പ് കൊടുത്ത് മർമ്മത്തിൽ കൊടുത്ത് ഓടിച്ചു വിടുക ചെയ്യുക. അങ്ങനെ ഒരിക്കലും ഓടിച്ചു വിട്ടു ആരേ ഈ കർണൻ നമ്മുടെ ഈ മഹാരാജാവിന് അവിടെ ഇവിടെയൊക്കെ അമ്പ്, അദ്ദേഹം അമ്പ് കൊണ്ട് ക്ഷീണിച്ചിട്ട് വല്ലാണ്ട് വിഷമിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു, ശിബിരത്തിലേക്ക് പോന്നു, വിശ്രമിക്കാൻ പോന്നു. യുദ്ധത്തിന് വിശ്രമിക്കണ സ്ഥലമില്ലേ, ശിബിരത്തിലേക്ക് വന്നിരിക്കുമ്പോഴാണ് അർജുനനും ശ്രീകൃഷ്ണ ഭഗവാനും കൂടി സംശപ്തക വധം കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. സംശപ്തകന്മാരെ കൊന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ യുധിഷ്ഠിര മഹാരാജാവ് വിചാരിച്ചു കർണനെ കൊന്നിട്ട് വരികയാണെന്ന് വിചാരിച്ചു.
ആര്? അർജുനൻ. അപ്പോൾ ചോദിച്ചു, അർജുന കർണനെ കൊന്നുവോ ചോദിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഇല്ല ഏട്ടാ കൊന്നിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഈ ദേഷ്യം വന്നു ആർക്ക്? യുധിഷ്ഠിരൻ പറഞ്ഞു, നീ പിന്നെ എന്തിനാണ് ഈ വില്ലും കൊണ്ട് നടക്കുന്നത്, നിനക്ക് കൊല്ലാൻ പറ്റില്ല ചാ വില്ല് കൃഷ്ണൻ്റെ കയ്യിൽ കൊടുക്കുക, കൃഷ്ണൻ കൊന്നോളൂന്നും പറഞ്ഞു. ആകെ പുലിവാലായി. എന്താ പറഞ്ഞത്? തനിക്ക് പറ്റില്ല വെച്ചാൽ ആ വില്ല് കൃഷ്ണൻ്റെ കയ്യിൽ കൊടുക്കുക, കൃഷ്ണൻ കൊന്നോളും പറഞ്ഞു. അത് പണ്ടൊരു പ്രതിജ്ഞ ഉണ്ടായിരുന്ന അർജുനന്, തൻ്റെ വില്ല് വേറൊരാൾക്ക് കൊടുക്കൂന്ന് പറയണ ആളെ കൊല്ലണമെന്ന്. ഇവർ മുഴുവൻ പ്രതിജ്ഞക്കാരാണേ. തിരിഞ്ഞാ പ്രതിജ്ഞ, നിന്നാ പ്രതിജ്ഞ, കുനിഞ്ഞാ പ്രതിജ്ഞ, അങ്ങനെ പ്രതിജ്ഞയാണേ. ഇപ്പം എന്താ പറഞ്ഞത്? വില്ല് വേറൊരാളുടെ കയ്യിൽ കൈമാറി കൊടുക്കുമെന്ന് പറയണോനെ കൊല്ലുന്നൊരു പ്രതിജ്ഞയുണ്ടേ, അത് വലിയ കഷ്ടം. അപ്പം എന്ത് ചെയ്യും അർജുനൻ? കൊല്ലണ്ടേ? ആരേ? ഞേട്ടനെ കൊല്ലണ്ടേ? എന്ത് ചെയ്യും? ആകെ പെശകായില്ലേ? അപ്പം ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ പറയും, നട്ടുച്ചയ്ക്ക് ഇനിയിപ്പോൾ ഇത് തീർക്കണമല്ലോ ഇവിടെ, ഇത് യുദ്ധം ചെയ്ത് വയ്യാണ്ട് എടുത്ത് ചുക്കള്ളം കുടിക്കാച്ച വന്നത്, അപ്പോഴാണ് ഇവിടെ എന്ത് ഇവരെ ഏട്ടൻ അനിയന്മാരെ തമ്മിൽ ഇത് തീരുമാനാക്കണ്ടേ. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിൽ പുസ്തകങ്ങൾ മുഴുവൻ പഠിച്ച ആളാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല വിവരാണേ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അർജുനോട് പറഞ്ഞു, അർജുന ശരി തന്നെ, നിന്റെ സത്യപ്രതിജ്ഞ നേരെയാക്കിയാൽ പോരെ, ഞാൻ നേരെയാക്കി തരാം. നീ ഇപ്പം നിനക്ക് ഏട്ടനെ കൊല്ലല്ലോ വേണ്ടു, ഏട്ടനെ കൊല്ലാനൊരു വിദ്യയുണ്ട്, ഏട്ടൻ ഗുരുവാണല്ലോ. അപ്പോൾ ഗുരു വെച്ചാൽ ഏട്ടനെ അച്ഛനെ ഏട്ടനൊക്കെ ഗുരുവല്ലേ, ഗുരുവിനെ കൊല്ലണ വിദ്യ പറഞ്ഞുതരാമെന്ന് ഒരു വിദ്യ പറഞ്ഞു കൊടുത്തു. എന്താ വിദ്യ? ഗുരുവിനെ നീ എന്നൊരു മൊഴി ചൊന്നാൽ ഗുരുവധം ചെയ്ത ഫലം വരുമല്ലോ. മനസകർമ്മണ വചസ ചിന്തിക്കിൽ വധിച്ചതിനേക്കാൾ വലുതെട്ടോ സഖേ. ഇതാ പറഞ്ഞത്, ഗുരുവിനെ നീ എന്നൊരു മൊഴി ചൊന്നാൽ ഗുരുവധം ചെയ്ത ഫലം വരുമല്ലോ. ഗുരുവിനെ, നമ്മുടെ ഗുരുനാഥനെ നമ്മൾ നീ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ പേര് പറഞ്ഞാലും മതി. ഗുരുവിനെ കൊന്ന ഫല അമ്പോ സൂക്ഷിക്കണം കേട്ടോ. ഇനിയോ മനസകർമ്മണ വചസ ചിന്തിക്കൽ വധിച്ചതിനേക്കാൾ വലുതെട്ടോ സഖേ. മനസ്സിൽ നിരീച്ചാലോ കൊന്നതിനേക്കാളും വലിയ പാപാണെന്നും പറഞ്ഞു. അപ്പോൾ ഗുരുവിനെ കൊല്ലാനുള്ള മറുമരുന്ന് ആര് കൊടുത്തു? ഭഗവാൻ. കൊല്ലണ്ട, നീ എന്ത് വിളിച്ചാൽ മതി, നീ എന്ന് വിളിച്ചാൽ മതി. അപ്പം അർജുനൻ എന്ത് ചെയ്തു? അർജുനൻ പറഞ്ഞു, നീയല്ലേ പണ്ട് ചൂത് കളിച്ച കള്ളത്തരം, നീയല്ലേ, ഒരു നീ എന്ന് വിളിച്ചാൽ മതി. അർജുനൻ അങ്ങോട്ട് നീ എന്ന് വിളിച്ചപ്പോൾ നമ്മുടെ ലോറിയിൽ നിന്ന് ലോഡിറക്കണ മാതിരി ഇറക്കിയത്. എന്ത് കുറേ അങ്ങോട്ട് വിളിച്ചേ, ഒന്ന് വിളിച്ചാൽ മതി, ഒറ്റ ഇത് കുറേ നീ എന്ന് വിളിച്ചേ. അപ്പോൾ കുറേ വിളിച്ചപ്പോൾ അർജുനന് തോന്നി, അയ്യോ അത് അപകടമായി. അപ്പോഴേക്ക് അർജുനൻ എന്ത് ചെയ്തു? ഏട്ടനെ ഇങ്ങനെ നിന്ദിക്കാൻ പാടില്ലല്ലോ, ഇങ്ങനെ നിന്ദിച്ചില്ലേ. അപ്പോൾ ജ്യേഷ്ഠനെ ഈ വിധം നിന്ദിച്ചതിന് പരിഹാരം ഇനിയിപ്പോൾ എന്തായുള്ളൂ? ആത്മഹത്യയുള്ളൂ. അർജുനൻ വാളൂരി മുടിയും പിടിച്ചു. ശിവ ശിവ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പെട്ട പാട്. എന്താ മറ്റുള്ളതൊക്കെ രണ്ട് തികയ്ക്ക് ആക്കണ്ടേ? ഇതിനെ നടുക്ക് നിന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ആ മേശേമ്പിൽ ഊര ചായച്ച അവിടെ നിന്നിട്ട് പറഞ്ഞു, ഓ എൻ്റെ ഭഗവാനെ എന്താ ഇപ്പം പറ്റുള്ളൂ, ഇതൊരു രൂപാക്കണ്ടേ മറ്റുള്ള കാര്യം എന്താ? അല്ല അർജുനൻ പറഞ്ഞു, അങ്ങനെയല്ല, നമുക്കിത് വെട്ടണമല്ലോ, എന്ത് ഇളനീരേ.
ഞാനങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഒന്ന് പറയണ്ടെങ്കിൽ എത്രണ്ണാ പറഞ്ഞത്. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോവുക പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അപ്പോഴും പുസ്തകം മറിച്ചേ. ഏത് പുസ്തകം? ഭഗവാൻ നല്ല വിവരമല്ലേ. ഭഗവാൻ പറഞ്ഞു, അർജുന വിദ്യയുണ്ട്, നമ്മുടെ കയ്യിൽ വിദ്യയുണ്ട് കുട്ടിയെ, എന്തിന് ഇതിനൊക്കെ വിദ്യയുണ്ട്. എന്താ വിദ്യ ചോദിച്ചു. അത് നീ ഇപ്പം ആത്മഹത്യ ചെയ്യല്ലോ വേണ്ടോ. അതിന് ആത്മഹത്യ is equal to മനസ്സിലായില്ലേ? ഓരോന്നും ഓരോന്നിനും ഈക്വലാണേ. അതിന് ഈക്വലിറ്റി ഓരോന്നിനും ഓരോന്നിനും പരിഹാരം വേറെയുണ്ട്. ചോദിച്ചു എന്താ ചെയ്യുക ചോദിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, കുട്ടിയെ കേട്ടോളൂ, മരണവും ആത്മപ്രശംസയുമൊക്കും മഹീമാനം തവ പറക നീ തന്നെ. എന്താ പറഞ്ഞു കൊടുത്ത മറുമരുന്ന്? എന്താ? മരണവും ആത്മപ്രശംസയുമൊക്കും മഹീമാനം തവ പറക നീ തന്നെ. ഈ മരണവും ആത്മപ്രശംസയും സമാണ്, അതുകൊണ്ട് നീ നിൻ്റെ മഹിമകൾ ഇങ്ങനെ കുറേ പറഞ്ഞോളൂ എന്നും പറഞ്ഞു. ആര്? നമ്മൾ ആത്മപ്രശംസ പറഞ്ഞാലേ അവനവൻ അവനവനെ എങ്ങനെ പെരുപ്പിച്ച് പറയുക, അതാണ് ആത്മപ്രശംസ. അതെന്തിന് സമാണ്? മരണത്തിന് സമാണ്. അർജുനൻ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി, ഞാനല്ലേ പണ്ട് മറ്റേ ഞാനല്ലേ ഒന്ന് പറഞ്ഞാൽ മതി. അർജുനൻ ഇങ്ങോട്ട് തുടങ്ങിയ പിടുത്തം വിട്ട മട്ട ഈ അമ്പ് പോണ മാതിരി ഇനി എല്ലാം പോണത്. എന്ത് കണ്ടിട്ടില്ലേ? ഞാൻ കുറേ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അർജുന നിർത്താവും നന്നാവും, ഇനി ഇപ്പം അടുത്തത് ഇനി ഞാൻ വേറെ പരിഹാരം പുസ്തകം നോക്കേണ്ടി വരും. എന്ത് പുസ്തകം? അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന രൂപം. ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കർണൻ എന്നും യുധിഷ്ഠിര മഹാരാജാവിൻ്റെ മുമ്പിലൊരു പ്രതിബന്ധമായിട്ടാണ് കൂട്ടിയത്. അർജുനൊന്നും അങ്ങനെ കൂട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്, എനിക്ക് രാത്രിയും പകലും ഉറക്കല്യായി ഉണ്ടാവണോ ഇവൻ്റെ കാര്യം ആലോചിച്ചിട്ടേ. അതുകൊണ്ട് ഉണ്ണിയെ ഇതിന് പുറപ്പെടരുത്, ചാടി നമ്മളൊന്നിനും പുറപ്പെടരുത്, ആലോചിച്ച് ഉറപ്പിച്ച് പുറപ്പെടുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ഭീമന് സമാധാനം. ഏട്ടൻ വിവരമുള്ള വർത്തമാനമാണല്ലോ പറഞ്ഞു കൊടുത്തത്, അല്ലയോ? യുധിഷ്ഠിര മഹാരാജാവ് ഒരു മായാവിലാസം പറയില്ല ചെയ്തത്, പ്രായോഗികമായിട്ട് ചിന്തിച്ച് ആലോചിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ നമ്മൾ വീരന്മാരാണ് ചാടി അങ്ങോട്ട് പോവുക, തല്ലി ഇങ്ങോട്ട് കൊല്ലുക എന്നൊന്നും ആര് പറഞ്ഞില്ല, മഹാരാജാവ് പറഞ്ഞില്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവരുടെ മുമ്പിലേക്ക് മഹായോഗ്യനായ ഒരു വലിയ പ്രഭാവശാലി കടന്നു വന്നു.